എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
അഴീക്കോട് ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അനുസ്മരണം സംഘടിപ്പിച്ചു.
അഴീക്കോട് ഗ്രാമീണ വായനശാല ധീരദേശാഭിമാനി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. മതേതര മൂല്യങ്ങളുടെ കൊടിക്കൂറ വാനോളം ഉയർത്തിപ്പിടിച്ച് സ്വാതന്ത്ര്യസമരത്തിന്റെ അഗ്നിപഥങ്ങളിലൂടെ നടന്ന് ജനമനസ്സുകളിൽ ഇടം പിടിച്ച മഹാമനീഷിയാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബെന്ന് അനുസ്മരണ സമ്മേളനം വിലയിരുത്തി. SSM DED centre ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം CA Naseer master ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ ഇക്ബാൽ കൊടുങ്ങല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഭൂമിയുടെ അവകാശി യഥാർത്ഥത്തിൽ കർഷകനാണെന്നുള്ള ഭേദഗതി വരെ മൂന്ന് ആളുകൾ ഈ 20 ആളുകളിൽ വെക്കുന്നുണ്ട്. അത് ഒരാൾ മുഹമ്മദ് റാം സാഹിബാണ്, മറ്റൊരാൾ EMS ആണ്. അവർ EMS അന്ന് കോൺഗ്രസിന്റെ നേതാവാണ്. ഇതേ ഘട്ടത്തിൽ തന്നെ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ ഇന്ത്യക്ക് നമ്മൾ സ്ഥിരം പറയാറുള്ളത് കൊണ്ട് വെള്ള മുതലാളിയിൽ നിന്ന് തവിട്ട് മുതലാളിയിലേക്ക് അധികാരം കൈമാറുന്നത് കൊണ്ട് മാത്രം, അങ്ങനെ ഒരു അധികാര കൈമാറ്റം കൊണ്ട് മാത്രം ഈ രാജ്യം ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് വിമോചനമുണ്ടാകില്ല എന്ന ബോധം അബ്ദുറഹ്മാൻ സാഹിബിൽ ഉണ്ടായിത്തീരുന്നുണ്ട്. ആ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ നമ്മൾ ആലോചിക്കേണ്ടത്, 920 വരെ കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന, പ്രത്യേകിച്ച് മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന കോൺഗ്രസ്, അത് ഞായറാഴ്ച കോൺഗ്രസ് ആയിരുന്നു. എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ഞായറാഴ്ച വന്നിരുന്ന് വെടി പറഞ്ഞ പോയ ഒരു കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിന്റെ ചരിത്രത്തിലാദ്യമായി കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിലേക്ക് ഒരു പുതിയ പ്രവർത്തന മണ്ഡലം തുറന്നു വെക്കുകയാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ അബ്ദുറഹ്മാൻ സാഹിബ് ചരിത്രത്തിൽ ചെയ്ത ഏറ്റവും വലിയ പ്രവൃത്തി എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അത് മറ്റു
SSM trust president PA Seethi master, doctor Shihabuddin KS, Azhikode ഗ്രാമീണ വായനശാല ലൈബ്രറിയൻ ഷിബിന എന്നിവർ സംസാരിച്ചു.